کمسکر بولن کردا دے کمسکریتل مگمبور دلکیتل مگمبور کمسکریتل مگمبور دلکیتل مگمبور آتھ مہنجا چےمبور آتھ مہنجا چےمبور آتھ مہنجا چےمبور آتھ مہنجا چےمبور ലോക്ക് വിൽക്കും കേരള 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 മാപ്പ് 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 തരില്ല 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 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ചു മാസമായി സംസ്ഥാനത്ത് മുടങ്ങിയിരിക്കുക അതിന്റെ പേരിൽ ഒരാൾ ചക്കിട്ടപാറ സ്വദേശിയായ ശ്രീ ജോസഫ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു ഈ അഞ്ചു മാസമായി തുടർച്ചയായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയതിനെതിരായും ഈ ആത്മഹത്യ ചെയ്ത സംഭവം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ പെൻഷൻ വിതരണം പുനരാരംഭിക്കുന്നതിനു വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി ഈ വിഷയം കൊണ്ടുവന്നത് കാരണം സംസ്ഥാനത്ത് അൻപത് ലക്ഷത്തോളം ആളുകളെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ് മരുന്നു മേടിക്കാൻ പണമില്ലാതെ ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവർത്തിയില്ലാതെ ഭിന്നശേഷിക്കാരായ ആളുകൾ വിധവകൾ അഗതികൾ പ്രായമായ വൃദ്ധരായ ആളുകൾ ഇവരെല്ലാവരും പ്രയാസപ്പെടുകയാണ് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല സർക്കാരിന്റെ മുൻഗണനയിൽ ഈ അഞ്ചു മാസം ആളുകൾക്ക് പെൻഷൻ കൊടുക്കാത്തത് പരിഹരിക്കണം പരിഹരിക്കണമെന്നുള്ളൊരു നിലപാടില്ല അവരിപ്പോഴും കേരളീയത്തെക്കുറിച്ചും നവകേരള സദസ്സരെ കുറിച്ചും സംസാരിക്കുകയാണ് സർക്കാരിന്റെ മുൻഗണന ആർഭാടവും ദൂർത്തുമാണ് പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള സർക്കാരിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തത്തിൽ നിന്നും അവർ ഒഴിഞ്ഞുപോകാൻ ഇതൊരു വല്ലാത്ത ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത് രൂക്ഷമായ പ്രശ്നങ്ങൾ ഇനിയും ആളുകൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള രൂക്ഷമായ ഒരു പ്രതിസന്ധി പാവപ്പെട്ട മനുഷ്യർക്കുണ്ടായിരിക്കുന്നു സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നിട്ട് പഴയ കാര്യങ്ങൾ പറയുകയാണ് അതും ഞങ്ങൾ വളരെ കൃത്യമായ മറുപടി കൊടുത്തു ഇവർ കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ മുടങ്ങിയെന്നാൽ അത് പച്ചക്കള്ളമാണ് എന്ന് ഞങ്ങൾ തെളിവുകൾ നിരത്തി ഇന്ന് നിയമസഭയിൽ ശ്രീ പി സി വിഷ്ണുനാഥ് കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ഞങ്ങൾ പറഞ്ഞു ഈ ഗവൺമെന്റിലെ ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയ മറുപടിയിലൂടെ രണ്ടായിരത്തി ആ പതിനാല് നവംബർ ഡിസംബർ മാസത്തിലും രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസത്തിലുമാണ് മൂന്ന് മാസമാണ് ഇത് മുടങ്ങിയത് അത് എന്തുകൊണ്ടാണ് മുടങ്ങാൻ കാര്യം അത് ഡയറക്റ്റ് ബെനിഫിറ്റ് ആക്കി അത് മാറ്റിയപ്പോൾ ഉണ്ടായ സാങ്കേതിക തടസ്സം മാത്രമായിരുന്നു ഗവൺമെന്റ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പണം അനുവദിച്ചിട്ടുണ്ടായിരുന്നു ആ പണം കൊടുക്കാൻ പറ്റിയില്ല സാങ്കേതിക തകരാറുകൊണ്ട് അല്ലാതെ ഒരു മാസത്തെ പെൻഷൻ പോലും ആ കാലത്ത് മുടങ്ങിയിട്ടില്ല എന്ന് ഈ സർക്കാരിലെ മന്ത്രിമാർ തന്ന തെളിവുകളും രണ്ടായിരത്തി പതിനാറിൽ തോമസ് ഐസക് ധനകാര്യ ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ പുറത്തിറക്കിയ ധവള പത്രവും പിന്നീട് ഐസക് തന്നെ നൽകിയ മറുപടികളും കൊണ്ട് കൃത്യമായി വ്യക്തമാക്കി അപ്പൊ കഴിഞ്ഞ കുറേ നാളുകളായി ഒരു നറേറ്റീവ് ഒരു പച്ചക്കള്ളം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം മുടങ്ങിയത് എന്ന് കേരളം മുഴുവൻ വ്യാപകമായി ഗീബത്സ്യം രീതിയിൽ പ്രചരണം നടത്തിയത് ഒളിഞ്ഞുപാലീസാൽ ഇപ്പൊ മന്ത്രി ആത്മഹത്യ ചെയ്ത ജോസഫിനെ അപമാനിക്കുകൂടിയാണ് ചെയ്തത് അയാൾ പെൻഷൻ കിട്ടാത്തതുകൊണ്ടല്ല മരിച്ചതെന്ന് മന്ത്രി പറയാം എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി പറയുന്നത് അയാൾ പതിനഞ്ച് ദിവസം മുമ്പ് പഞ്ചായത്തിന് കത്തുകൊടുത്തു എനിക്ക് കിട്ടിയില്ലെങ്കിൽ ജീവിക്കാൻ വയ്യ ഭിന്നശേഷിക്കാരനാണ് ഭാര്യ മരിച്ചുപോയി ഇയാൾക്ക് സ്ട്രോക്ക് വന്നതാണ് മകൾ ഭിന്നശേഷിക്കാരിയാണ് അഗതി മന്ദിരത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവിടെയും പണം കൊടുക്കണം അപ്പോൾ അയാൾക്കുള്ള ആകെയുള്ള വരുമാനം ഇതാണ് അമ്പത് സെന്റ് സ്ഥലത്തിലാണ് പട്ടയമുള്ളത് കുന്നാണ് കൃഷി ചെയ്യാൻ പറ്റില്ല അവിടെ നിന്ന് ജംഗ്ഷനിലെത്തി ഒരു ചായ കുടിക്കണമെങ്കിൽ എൺപത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കൊടുക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ ഒരു നിവർത്തിയില്ലാത്ത പാവം മരിക്കാൻ നേരത്ത് ഒരു കുറിപ്പടിയിൽ മരുന്നിന്റെ കുറിപ്പടിയിൽ മരിക്കാനുള്ള കാരണം സർക്കാരാണെന്ന് എഴുതി വെച്ചു അത് പോലീസ് എടുത്തു മാറ്റി മന്ത്രി പറയുന്നത് ഇപ്പോഴും പോലീസ് അന്വേഷിക്കുകയാണ് അപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്തതുപോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അതിനെ അവഹേളിക്കുന്ന രീതിയിൽ മന്ത്രി നിയമസഭയിൽ സംസാരിക്കുകയാണ് അടിമാലിയിലെ മറിയക്കുട്ടി മറിയച്ചെടുത്തി ഭിഷാപാത്രവുമായി തെരുവിലിറങ്ങിയപ്പോൾ അവര് ഭയങ്കര സമ്പന്നയാണ് എന്ന് പറഞ്ഞു സി പി എം സൈബർ ഗുണ്ടകൾ അവരെ ആക്രമിച്ചു അവസാനം ദേശാഭിമാനി പത്രത്തിനടക്കം അവരോട് മാപ്പ് പറയേണ്ടി വന്നു ചക്കിട്ടപ്പാറയിൽ ആത്മഹത്യ ചെയ്ത പെൻഷൻ കിട്ടാത്തതുകൊണ്ട് കൊണ്ട് പറഞ്ഞ് ഡിസംബറിൽ പെൻഷൻ കൊടുത്തത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയാ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനാണ് ഡിസംബറിൽ കൊടുത്തത് ഓഗസ്റ്റിലെ പെൻഷൻ മനസ്സിലായില്ലേ അപ്പോ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ ജനുവരി ഈ അഞ്ചു മാസമായി പെൻഷൻ കിട്ടിയിട്ടില്ല ഡിസംബറിൽ പെൻഷൻ കൊടുത്തു എന്ന് പറയുന്നത് ഡിസംബറിലെ പെൻഷൻ അല്ല തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മന്ത്രി പറയാം അത് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനാണ് ഡിസംബറിൽ കൊടുത്തത് അഞ്ചു മാസം തുടർച്ചയായി പെൻഷൻ കിട്ടിയിട്ടില്ല എത്രമാത്രം കടമാണ് പലരൊക്കെ കടം മരുന്ന് മെഡിക്കൽ ഷോപ്പിൽ കടം എവിടെ പോയാലും കടം ആളുകളെ അപമാനിക്കും കുറെ നാൾ അഞ്ചു മാസം ഒക്കെയായി കടകളിൽ കടം കടം കൊടുക്കാതിരുന്ന ആളുകൾ ചോദിക്കില്ല അവർക്കും ഈ പൈസ വേണ്ടേ അങ്ങനെ ആളുകൾ അപമാനത്താൽ തലകുണിച്ചുകൊണ്ടാണ് ഈ പത്തൊമ്പത് ലക്ഷം പേർ കേരളത്തിൽ നടക്കുന്നത് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിച്ച ചോദ്യം ഏതാണ് ഇപ്പോഴും ചോദിക്കുന്ന ചോദ്യം ഏതാണ് സർക്കാരിന്റെ മുൻഗണന ഏതാണ് പ്രയോറിറ്റി ഏതാണ് പാവപ്പെട്ട അമ്പത് ലക്ഷം പേർക്ക് മുടങ്ങിക്കിടക്കുന്ന അഞ്ച് മാസക്കാലത്തെ പെൻഷൻ കൊടുക്കുകയാണോ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന്റെ പണം കൊടുക്കാനില്ല അത് കൊടുക്കുകയാണോ അതോ ഈ തുലാവർഷക്കാലത്ത് ഇവിടെ മഴ പെയ്തു കിടക്കുമ്പോൾ കേരളീയർ നടത്തി നവകേരള സർവീസ് നടത്തി അറുപത് ലക്ഷം രൂപയുടെ സ്റ്റേജ് ആയിട്ട് പൈസ ഇല്ലാത്ത സർക്കാർ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൌസിൽ കോടിക്കണക്കിന് രൂപയാണ് പല കാര്യങ്ങൾക്കും വേണ്ടി ശ്രീ വിശ്വനാഥ് അവിടെ സൂചിപ്പിച്ചു അപ്പൊ ഇതെല്ലാം ചെയ്യാൻ ദൂർത്തിനും അഴിമതിക്കും കയ്യിൽ പണമുള്ള സർക്കാർ കേരളത്തിലെ ഏറ്റവും പാവങ്ങളിൽ പാവപ്പെട്ടവർ ഈ ജോസഫ് തന്നെ അതീവ ദരിദ്ര വിഭാഗത്തിൽ പെട്ടാണ് പഞ്ചായത്ത് തന്നെ അതീവ ദരിദ്ര വിഭാഗത്തിൽ പെട്ട ഒരാളെ കുറിച്ചാണ് പറയുന്നത് ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരുന്നു ആത്മഹത്യ കാര്യമില്ലായിരുന്നു എന്ന് പറയുന്നത് അതാണ് അതിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണം കൊടുത്തിട്ടെന്നാണ് പറയുന്നത് അതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ ജീവിക്കാൻ പറ്റുമോ ഒരാൾക്ക് അപ്പൊ അയാൾ മുന്നറിയിപ്പ് കൊടുത്ത് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു ഇനി ഇത്തരം ആത്മഹത്യകൾ കേരളത്തിൽ ഉണ്ടാകരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു സർക്കാരിന്റെ ഈ മുൻഗണനാക്രമങ്ങൾ മാറുകയും അധികാരത്തിന്റെ അഹങ്കാരവും ധിക്കാരവുമാണ് മന്ത്രിയുടെ വാക്കുകൾ ഉൾപ്പെടെ കാണുന്നത് മുഖ്യമന്ത്രി നിശബ്ദനായിരിക്കുകയാൽ അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ സഭാനടപടികൾ ബഹിഷ്കരിച്ചത് കാരണം ഇത് കേരളത്തിലെ അൻപത് ലക്ഷം പാവങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് അതിനൊരു പരിഹാരം ഇല്ലാതെ സഭയിൽ ഇരിക്കാനുള്ള പ്രയാസമാണ് ഞങ്ങൾക്കുള്ളത് അവർക്കത് വരെ ഞങ്ങൾ അവർക്ക് ആ പെൻഷൻ കൊടുക്കുന്നതുവരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും നിയമസഭയുടെ ആദ്യ ദിവസം തന്നെ ഇവിടെ ബാധിച്ച കേരളത്തെ ബാധിച്ചിട്ടുള്ള ഏറ്റവും അതീവ ഗൌരവപരമായ ഒരു പ്രശ്നമാണ് അടിയന്തര പ്രമേയത്തിലൂടെ ഇന്ന് ഞങ്ങൾ സഭയിൽ ഉന്നയിച്ചത് വാസ്തവത്തിൽ നമ്മുടെ നിയമസഭ നിർത്തിവച്ചെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും ഒരു വിഷയമാണിത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് നമ്മുടെ സാധാരണക്കാരെ ആളുകൾ കൊടുക്കാൻ പയാസപ്പെടുന്ന ആളുകൾ മരുന്ന് വാങ്ങാൻ കഴിയാത്ത ആളുകൾ ഈ പെൻഷൻ കൊണ്ട് മാത്രം ആശയിച്ച ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഒരു സൌകര്യം ലഭ്യമാക്കുന്നതിന് അവർക്ക് പെൻഷൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രമേയം അവതരിപ്പിച്ചത് പക്ഷേ ഈ മറുപടിയിൽ ബന്ധപ്പെട്ട ധനകാര്യമന്ത്രി നൽകിയ മറുപടിയിൽ പ്രതിപക്ഷത്തെയും യു ഡി എഫിനെയും വിമർശിക്കാനും അധിക്ഷേപിക്കാനും തയ്യാറായി എന്നല്ലാതെ ഈ പെൻഷൻ എന്ന് കൊടുക്കും എന്നെ സംബന്ധിച്ച് യാതൊരുവിധ മറുപടിയിലും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ എല്ലാ പ്രയോർച്ചയെയും മറികടന്ന് ചെയ്യേണ്ട ഈ കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോയതിന്റെ വെളിച്ചത്തിലാണ് പ്രതിപക്ഷം ഇന്ന് സഭ ബഹിഷ്കരിക്കേണ്ടത് ആദ്യ ദിവസം തന്നെ ഇങ്ങനെ സഭ ബഹിഷ്കരിക്കേണ്ടത് ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ് നിർബന്ധാവസ്ഥയിലാണ് ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും ഗൌരവമായ ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ തീരുമാനത്തിൽ വന്നത് ഗവൺമെന്റ് തെറ്റു തിരുത്തി ഇവിടുത്തെ പാവപ്പെട്ടയാൾക്ക് കൊടുക്കേണ്ട പെൻഷൻ വേഗത്തിൽ കൊടുക്കാൻ നടുമ്പുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഒരു ഒരു അസംബ്ലി പ്രസിഡന്റ് വലിയ വീട് വീട് പണി കഴിഞ്ഞു എന്നുള്ള ഡേറ്റ് താക്കോല് കൊടുക്കും ആ പുതിയ പുതിയ വീടുകളാണ് എവിടെയാണ് जब